ഭൂമിയെപ്പോലെ ബഹിരാകാശത്തും ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുന്ന കാലം. ഉപഗ്രഹങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കുന്ന, ശത്രു രാജ്യത്തിന്റെ ഉപഗ്രഹത്തെ മനഃപൂർവ്വം ഇടിച്ചു വീഴ്ത്തി നശിപ്പിക്കുന്ന കാലം. സയൻസ് ഫിക്ഷനിലെ പ്ലോട്ടല്ല, സമീപഭാവിയിൽ ഉയർന്നു വരുന്ന ഭീഷണിയാണിത്. കേന്ദ്ര സർക്കാർ ഇന്ത്യൻ ഉപഗ്രഹങ്ങൾക്ക് ബോഡിഗാർഡ് സാറ്റലൈറ്റുകളെ അഥവാ അംഗരക്ഷക ഉപഗ്രഹങ്ങളെ നിയോഗിക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്ന വാർത്തകൾ നമ്മൾ കേൾക്കുന്നത് ഈ പശ്ചാത്തലത്തിലാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ ആക്രമണങ്ങൾക്കെതിരെ ചെറുത്തുനിൽപ്പ് നടത്താനും അവർക്ക് ചുട്ട മറുപടി കൊടുക്കാനും ഇന്ത്യയെ സഹായിച്ചതിൽ നമ്മുടെ ഉപഗ്രഹങ്ങൾ വഹിച്ച പങ്ക് ചെറുതല്ല. 2024-ൽ ഭൂമിയോട് ഏകദേശം 500 മുതൽ 600 കിലോമീറ്റർ അടുത്തായി ഭ്രമണം ചെയ്യുന്ന നമ്മുടെ ഉപഗ്രഹത്തിനടുത്തേക്കാണ് മറ്റൊരു രാജ്യത്തിന്റെ അപകടകരമായ രീതിയിൽ അടുത്തു വന്നത്.
ബഹിരാകാശ പേടകം.
ഉപഗ്രഹങ്ങൾ തമ്മിലുള്ള കൂട്ടിയിടി ഉണ്ടായില്ലെങ്കിലും ബഹിരാകാശത്തെ സുരക്ഷാ വീഴ്ചയെക്കുറിച്ചുള്ള ആശങ്കകൾ അന്ന് വലിയ ചർച്ചയായിരുന്നു. ബഹിരാകാശ നിരീക്ഷണം ശക്തമാക്കാൻ സാറ്റലൈറ്റുകൾ കൂടുതൽ വിക്ഷേപിക്കാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തിനൊപ്പമാണ് സാറ്റലൈറ്റുകൾക്കുള്ള സുരക്ഷാ സംവിധാനങ്ങളും ചർച്ചകളിൽ നിറഞ്ഞത്. ആ ചർച്ചകൾ ഇപ്പോൾ ഫലപ്രാപ്തിയിലേക്ക് നീങ്ങുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഭ്രമണപഥത്തിൽ കൂടുതൽ സുരക്ഷാ ആസ്തികൾ വികസിപ്പിക്കാനുള്ള മോദി സർക്കാരിന്റെ ശ്രമഫലമാണ് ഈ ഉപഗ്രഹ സംരക്ഷണ പദ്ധതി നടപ്പിലാക്കുന്നത് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇന്ത്യക്ക് ഭീഷണി പ്രധാനമായും രണ്ട് കേന്ദ്രങ്ങളിൽ നിന്നാണ്. അതിലാദ്യത്തേത് ചൈന തന്നെ. ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമി ബഹിരാകാശത്ത് വലിയ ഭീഷണിയായി മാറുകയാണെന്നത് ഇന്ത്യ മാത്രമല്ല, US-ഉം മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിർത്തികൾ സുരക്ഷിതമാക്കുന്നതിനും എതിരാളികളുടെ ആസ്തികൾ നിർവീര്യമാക്കുന്നതിനും രഹസ്യാന്വേഷണ വിഭാഗത്തെ സഹായിക്കുന്ന നിരീക്ഷണ ഉപഗ്രഹങ്ങളെ സംരക്ഷിക്കുകയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യത്തിൽ ISROയുടെ ഉപഗ്രഹങ്ങൾ രാജ്യസുരക്ഷയ്ക്ക് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് നമ്മൾ കണ്ടതാണല്ലോ. എന്താണ് ഈ അംഗരക്ഷക ഉപഗ്രഹങ്ങൾ? എങ്ങനെയാണ് അവ ഉപഗ്രഹങ്ങളെ സംരക്ഷിക്കുക? നമുക്ക് നോക്കാം. ഇന്ത്യയുടെ സുപ്രധാന ഉപഗ്രഹങ്ങൾക്കൊപ്പം ഭ്രമണം ചെയ്ത് തത്സമയ ഭീഷണി കണ്ടെത്താനും വേഗത്തിൽ പ്രതികരിക്കാനുമുള്ള സാഹചര്യമൊരുക്കുന്ന ഉപഗ്രഹങ്ങളാണ് ബോഡിഗാർഡ് സാറ്റലൈറ്റുകൾ. അത്യാധുനിക സെൻസറുകൾ ഘടിപ്പിച്ച ഈ സംരക്ഷണ പേടകങ്ങൾ സിഗ്നൽ ജാമിംഗ്, സൈബർ ആക്രമണങ്ങൾ, മറ്റുപഗ്രഹങ്ങളിൽ നിന്നുള്ള ഭൗതികമായ ഇടപെടലുകൾ പോലുള്ള ഭീഷണികളെ പ്രതിരോധിക്കാൻ സഹായകമാകും. കൂടാതെ ഭീഷണി ഉയർത്തുന്ന ഉപഗ്രഹങ്ങളുടെ ദൗർബല്യങ്ങൾ കണ്ടറിഞ്ഞ് റോബോട്ടുകളോ ലേസറുകളോ ഉപയോഗിച്ച് പ്രതിരോധിക്കാനും ഇവയ്ക്ക് കഴിയും. മനുഷ്യനിർമ്മിത ഉപഗ്രഹങ്ങൾ സാധാരണയായി ഭൂമിയുടെ അന്തരീക്ഷത്തിനപ്പുറമുള്ള ഭ്രമണപഥത്തിലാണ് വിക്ഷേപിക്കാറുള്ളത്. മനുഷ്യനിർമ്മിത ഉപഗ്രഹങ്ങളിൽ ഭൂരിഭാഗവും ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള ലോ എർത്ത് ഓർബിറ്റിലാണ് ഉള്ളത്. 60 വർഷത്തിലധികമായി തുടർന്നു വരുന്ന ബഹിരാകാശ പ്രവർത്തനങ്ങളിൽ പല രാജ്യങ്ങളിൽ നിന്നുമായി ഏകദേശം 55,000-ന് മുകളിൽ വസ്തുക്കൾ ഭ്രമണപഥത്തിൽ എത്തിച്ചിട്ടുണ്ടെന്നാണ് യൂറോപ്യൻ സ്പേസ് ഏജൻസി റിപ്പോർട്ട്. രാജ്യങ്ങൾക്ക് പുറമെ സ്റ്റാർലിങ്ക് പോലുള്ള കമ്പനികളും ബഹിരാകാശ പര്യവേക്ഷണം തുടങ്ങിയതോടെ ഭ്രമണപഥത്തിലെ ഉപഗ്രഹങ്ങളുടെ എണ്ണവും അപകട സാധ്യതകളും വർദ്ധിച്ചു വരികയാണ്.
നൂറുകണക്കിന് സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങളുടെ കൂട്ടങ്ങളാണ് ഭൂമിയെ ഭ്രമണം ചെയ്യുന്നത്. ഇവയൊന്നുമില്ലാതിരുന്ന 2009-ൽ റഷ്യയുടെ ആശയവിനിമയ ഉപഗ്രഹങ്ങളായ ഇറിഡിയവും കോസ്മോസും കൂട്ടിയിടിച്ചെങ്കിൽ ഇന്നതിന് സാധ്യത എത്രത്തോളം വലുതാണ്? രൂപകൽപ്പന രഹസ്യമാക്കി സൂക്ഷിച്ചിരിക്കുകയാണെങ്കിലും ബോഡിഗാർഡ് ഉപഗ്രഹങ്ങളിൽ ലൈറ്റ് ഡിറ്റക്ഷൻ ആൻഡ് റേഞ്ചിംഗ് പോലുള്ള നൂതന സാങ്കേതിക വിദ്യകൾ ഉണ്ടാകുമെന്നാണ് ശാസ്ത്രജ്ഞർ സൂചന നൽകുന്നത്. ലേസർ അധിഷ്ഠിത സെൻസറുകളായ ഇവ അടുത്തുള്ള ബഹിരാകാശ വസ്തുക്കളുടെ കൃത്യമായ 3D മാപ്പുകൾ തയ്യാറാക്കും. ഇത് സാധാരണ റഡാറുകളെ അപേക്ഷിച്ച് വേഗത്തിലും കൃത്യതയിലും ആക്രമണങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കും. ഏകദേശം 50 നിരീക്ഷണ ഉപഗ്രഹങ്ങൾക്കായുള്ള 27,000 കോടി രൂപയുടെ പദ്ധതി അടുത്ത വർഷം യാഥാർത്ഥ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബോഡിഗാർഡ് ഉപഗ്രഹ പദ്ധതി സുരക്ഷ വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്നുണ്ടെങ്കിലും ഇതൊരു ബഹിരാകാശ ആയുധ മത്സരത്തിന് തിരികൊളുത്തുമെന്നാണ് വിമർശകർ മുന്നറിയിപ്പ് നൽകുന്നത്. ബഹിരാകാശത്ത് ആണവായുധങ്ങൾ നിരോധിക്കുകയും പരമ്പരാഗത സംവിധാനങ്ങൾക്ക് ഇടം നൽകുകയും ചെയ്യുമെന്ന 1967-ലെ ബഹിരാകാശ ഉടമ്പടിയുമായി ഇത് പൊരുത്തപ്പെടുന്നില്ല എന്നാണ് വിമർശകരുടെ വാദം. എന്നാൽ ഈ നീക്കം പ്രതിരോധപരമാണെന്നും സംഘർഷം വർദ്ധിപ്പിക്കാനല്ല, മറിച്ച് ആസ്തികളെ സംരക്ഷിക്കാനാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നുമെന്നാണ് ഇന്ത്യൻ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ബോഡിഗാർഡ് സാറ്റലൈറ്റുകളുടെ നിർമ്മാണം തുടങ്ങാനായി സ്റ്റാർട്ടപ്പ് കമ്പനികളുമായി സർക്കാർ ചർച്ച തുടങ്ങിയതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. 900-ലധികം ഉപഗ്രഹങ്ങളുണ്ട് ചൈനയ്ക്ക്. അതേസമയം പാകിസ്ഥാന് അത് 8 എണ്ണം മാത്രമാണുള്ളത്. സംഘർഷകാലത്ത് പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നതിനായി ചൈന തങ്ങളുടെ ഉപഗ്രഹ കവറേജ് ക്രമീകരിച്ചതായും റിപ്പോർട്ടുകൾ അന്ന് പുറത്തു വന്നിരുന്നു. ഇത് ഭ്രമണപഥത്തിലെ അട്ടിമറിയെക്കുറിച്ചുള്ള ഇന്ത്യയുടെ ആശങ്കകൾക്ക് വഴിവെച്ചിരുന്നു. പ്രത്യേകിച്ചും ശത്രുരാജ്യത്തിന്റെ അതിർത്തി വലിയ തോതിൽ പങ്കിടുന്ന എന്നാൽ ദുർഘടമായ അതിർത്തികളുള്ള ഇന്ത്യ പോലെ ഒരു രാജ്യത്തിന് ഉപഗ്രഹ നിരീക്ഷണം അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ സുരക്ഷയും.